KPCCയുടെ അധ്യക്ഷനായ K SUDHAKARAN ന്റെ രാഷ്ട്രീയ നീക്കങ്ങൾ എല്ലാം തന്നെ വിജയം കാണുന്ന തരത്തിലേക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഫലം കേരളത്തിൽ ഉണ്ടായത്. ലോക്സഭയിൽ 18 സീറ്റുകളിലും UDF ജയിച്ചപ്പോൾ തൃശ്ശൂരിൽ BJPയും അതുപോലെ തന്നെ ആലത്തൂരിൽ CPIM ജയിച്ചതൊഴിച്ചാൽ കോൺഗ്രസിന് പരിക്കുകളൊന്നും തന്നെ പറ്റിയില്ല എന്ന് മാത്രമല്ല, ഭൂരിപക്ഷം വർദ്ധിക്കുന്ന സാഹചര്യവുമുണ്ടായി. എന്നാൽ ഇപ്പോൾ KPCC അധ്യക്ഷനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ അതിരൂക്ഷമാണ് എന്ന പല കോണിൽ നിന്നുള്ള പരിഹാസം നിറഞ്ഞ വാക്കുകൾ കോൺഗ്രസിൻ്റെ ആത്മവീര്യത്തെ തകർക്കുക തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ഈ കാര്യത്തിൽ AICC പൊടുന്നനെ ഒരു തീരുമാനം എടുക്കാത്തതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാര്യം, AICC അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ സ്വാഭാവികമായും പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകേണ്ടി വരും. അതിരൂക്ഷമാണെങ്കിൽ മാത്രമേ അത്തരമൊരു സാഹചര്യത്തിലേക്ക് കടക്കേണ്ട കാര്യമുള്ളൂ. തമ്മിൽ പറഞ്ഞു തീർക്കാൻ കഴിയുന്ന വിഷയമാണെങ്കിൽ അതിൻ്റെ ആവശ്യം ഉണ്ടാകുന്നില്ല എന്നതാണ് വസ്തുത. K SUDHAKARANും VD സതീശനും തമ്മിൽ നല്ല പൊരുത്തത്തിലല്ല, അവർ തമ്മിലുള്ള ടേംസ് വലിയ തോതിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന് വ്യക്തമായാൽ തീർച്ചയായും അതിനൊരു ബദൽ നയം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകും. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പ്രസിഡന്റായ സുധാകരനെ ഒരു രീതിയിലും മെരുക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിനകത്ത് ഒരു വിലങ്ങുതടിയാകാനോ സതീശൻ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. എന്നാൽ ചില കാര്യങ്ങളിൽ പാർട്ടിയുടെ നയങ്ങളിലേക്ക് പ്രതിപക്ഷ നേതാവ് കൈകടത്തുന്നു എന്ന ആരോപണം ആ രീതിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ മാത്രം KPCC അധ്യക്ഷൻ പ്രതികരിക്കുന്നു എന്നത് വസ്തുതാപരമാണ്. നിലവിൽ പ്രളയ ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെ ആദ്യം K SUDHAKARAN മുഖ്യമന്ത്രിയുടെ സുതാര്യതയുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നു തർക്കം ഉന്നയിച്ചതെങ്കിൽ പിന്നീട് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ഒരു ശക്തമായ പോസ്റ്റ് ഇട്ടപ്പോൾ ആ പ്രശ്നത്തിന് പരിഹാരം ആയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. മുൻ പ്രതിപക്ഷ നേതാവായ ramesh chennithala തൻ്റെ ഒരു മാസത്തെ സാലറി കൃത്യമായും CMDRFിലേക്ക് കൊടുക്കാം എന്ന് പ്രഖ്യാപിക്കുകയും അതിനുശേഷം പ്രതിപക്ഷ നേതാവ് VD SATHEESAN മൊത്തം ജനങ്ങളോടും ഈ കാര്യത്തിൽ എല്ലാ രീതിയിലും കേരളത്തെ സഹായിക്കേണ്ടതാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ദുരന്തമുഖത്ത് രാഷ്ട്രീയം കളിക്കലല്ല കോൺഗ്രസിൻ്റെ പണി എന്നുള്ളത് തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കി. അതുകൊണ്ടാണ് KPCC നേരിട്ട് നിരവധിയായ രക്ഷാപ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ എടുത്തു പറയേണ്ടതാണ്. എന്നാൽ ദുരന്തമുഖത്ത് രാഷ്ട്രീയം മാത്രം കളിക്കുന്ന BJPക്കാരോട് കോൺഗ്രസും ഇടതുപക്ഷവും ചില ഘട്ടങ്ങളിലെങ്കിലും ഒരുമിച്ച് തീരുമാനമെടുക്കുന്നു. അതിൻ്റെ ഒരു പരിണിത ഫലമാണ് CMDRFിലേക്കുള്ള ഈ ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് കൂടി മുഖ്യമന്ത്രിയെ ശക്തമായി സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്.
കാരണം BJPയുടെ നേതൃത്വം എങ്ങനെ കേരളത്തെ തകർക്കാം എന്ന് ഗവേഷണം ചെയ്യുന്നതായി തോന്നുന്നു എന്ന് VD Satheesan പറഞ്ഞത് വെറുതെയല്ല.